എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആർത്തവ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏത് തരം മുട്ടയായിരിക്കും നല്ലത് എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. അതെ, വലിപ്പത്തിൽ ഇത്തിരി കുഞ്ഞനാണെങ്കിലും കാടമുട്ട ഏറെ പോഷക സമൃദ്ധമാണ്. 5 കോഴിമുട്ടയുടെ ഗുണമാണ് ഒരു കാടമുട്ടക്ക് എന്നാണ് പറയാറ്. അതെ, ഗുണങ്ങൾ ഏറെയാണെന്ന് കരുതി ഇനി ധാരാളം കഴിക്കരുത് കേട്ടോ. ആഴ്ചയിൽ 2-ഓ 3-ഓ തവണ അല്ലെങ്കിൽ ദിവസം 4 മുതൽ 6 മുട്ട മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ദിവസവും ഓരോ കാടമുട്ട വീതം കഴിക്കുക. 13% പ്രോട്ടീനും 140% വൈറ്റമിൻ ബിയും കാടമുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ ആസ്മ, ചുമ എന്നിവ തടയാൻ ഉത്തമമാണ് കേട്ടോ. വൈറ്റമിൻ A, B6, B12 എന്നിവ ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ കാലറി തീരെ കുറവുമാണ്. 50 ഗ്രാം കാടമുട്ടയിൽ 80 കാലറി മാത്രമാണുള്ളത്. മാത്രവുമല്ല, ഇവ ഉപയോഗിക്കുന്നത് കൊണ്ട് ജലദോഷം, പനി എന്നിവയ്ക്കൊക്കെ ഈ കാടമുട്ട കൊണ്ടുള്ള സൂപ്പ് വെച്ച് കഴിക്കുന്നതും നല്ലതാണ്. ഇവ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു എന്നതാണ് പോഷക സംബന്ധമായ കാടമുട്ടയുടെ ഏറ്റവും മികച്ച ഗുണമെന്ന് പറയുന്നത്. കോഴിമുട്ടയിൽ ഇല്ലാത്ത ഒമോക്കോയിഡ് എന്ന പ്രോട്ടീൻ കാടമുട്ടയിൽ ധാരാളമുണ്ട്. തലച്ചോറിൻ്റെ കാര്യക്ഷമതയും ഓർമ്മശക്തിയും വർദ്ധിപ്പിക്കുന്നതിനാൽ കുട്ടികളുടെ ഭക്ഷണത്തിൽ കാടമുട്ട ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. സന്ധിവേദന, വിട്ടുമാറാത്ത ചുമ, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയുള്ളവർ കാടമുട്ട ഉപയോഗിക്കുന്നത് നല്ല ആശ്വാസം നൽകുമെന്നാണ് പറയുന്നത്. അതുപോലെ ഇരുമ്പ് ധാരാളമുള്ളതിനാൽ രക്തക്കുഴലുകളുടെ ആരോഗ്യം, രക്തം, ഹീമോഗ്ലോബിൻ്റെ തോത് എന്നിവ വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ ആർത്തവ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇതിന് കഴിവുണ്ട് എന്നാണ് പറയുന്നത്.
ഹൃദ്രോഗം, രക്തസമ്മർദ്ദം, ആർത്രൈറ്റിസ്, സ്ട്രോക്ക്, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുവാനും ഇതിന് കഴിവുണ്ട്. ഇതിലുള്ള ലെസിത്തിൻ വൃക്കയിലെ കല്ല്, ബ്ലാഡർ സ്റ്റോൺ എന്നിവയുടെ വളർച്ചയെ പ്രതിരോധിക്കുന്നുണ്ട്. അതിനാൽ കാടമുട്ടയുടെ പോഷക ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായല്ലോ അല്ലേ? അതെ. അതിനാൽ ആർത്തവ പ്രശ്നങ്ങളുള്ള സ്ത്രീകൾ ഉടൻ തന്നെ ദിവസവും ഓരോ അല്ലെങ്കിൽ ഈ രണ്ട് വീതം കാടമുട്ട കഴിച്ചു തുടങ്ങിക്കോളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.